ഞെട്ടിക്കുന്ന ഒരു വാർത്ത പറയാമെന്ന് പറഞ്ഞിരുന്നല്ലോ.
പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത് വളരെ പ്രധാനപ്പെട്ടൊരു വാർത്തയാണ്. കഴിഞ്ഞ 2 ദിവസമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നൊരു വാർത്തയുടെ ഫോളോ അപ്പാണ്. ഫോളോ അപ്പ് എന്ന് പറഞ്ഞാൽ ഏറ്റവും സ്ഫോടനാത്മകമായ ചില വിവരങ്ങൾ ഞങ്ങൾക്ക് കൈമാറാനുണ്ട്. മലയാളത്തിലെ മാധ്യമങ്ങളാകെ തമസ്കരിക്കുകയും ദേശീയ മാധ്യമങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിലായി പറഞ്ഞുകൊണ്ടിരിക്കുകയും ചെയ്ത വാർത്തയാണ് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പാർലമെൻറ്റിൽ വെച്ച് ആക്രമിക്കാൻ ശ്രമിച്ചു. അത് സംബന്ധിച്ച വിവരം തനിക്ക് കിട്ടിയതിനെ തുടർന്ന് ഓം ബിർള എന്ന ലോകസഭാ സ്പീക്കർ പ്രധാനമന്ത്രിയുടെ രാഷ്ട്രപതിക്കുള്ള നന്ദി പ്രമേയ പ്രസംഗം മാറ്റിവെച്ചു. ഇതാണ് നമ്മൾ കേട്ടത്, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിൻ്റെ ഏറ്റവും രൂക്ഷമായ ഒരു വിവരം ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നു. 2 വനിതാ MP മാർ, രാജസ്ഥാനിൽ നിന്നുള്ളൊരു വനിതാ MP, തെലങ്കാനയിൽ നിന്നുള്ള ഒരു വനിതാ MP, ഇവരും congress ഇൻ്റെ ഒരു വനിതാ വക്താവും ചേർന്ന് ഒരു പ്ലാൻ ഉണ്ടാക്കി. അതായത് പ്രധാനമന്ത്രി നന്ദിപ്രമേയ പ്രസംഗത്തിനെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വനിതാ MP മാർ ഇരച്ചെത്തണം. ഇരച്ചെത്തി അതിൽ നിന്ന് ഈ രാജസ്ഥാനിലെയും തെലങ്കാനയിലെയും വനിതാ MP Mar BJP MP മാരുടെ കൂടെ ചേരണം എന്ന് പറഞ്ഞാൽ പ്രധാനമന്ത്രിക്ക് നേരെ ഒരു സംഘം പാഞ്ഞു വരുമ്പോൾ പ്രധാനമന്ത്രിയെ സംരക്ഷിക്കാൻ സ്വാഭാവികമായും ഭരണകക്ഷിയിലെ BJPയുടെ NDAയുടെ MP മാർ ചുറ്റും കൂടും. അപ്പോൾ വലിയ ആൾക്കൂട്ടാവും. അതിലേക്ക് ഈ തെലങ്കാന വനിതാ MP-യും രാജസ്ഥാനിലുള്ള വനിതാ MP-യും കയറണം. കയറിയിട്ട് പറ്റുമെങ്കിൽ BJPക്കാരുടെ കൂട്ടത്തിൽ കയറുമ്പോൾ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റില്ല, അത്ര വലിയ ആൾക്കൂട്ടമാവും. കയറിയിട്ട് പറ്റുമെങ്കിൽ മോദിയെ ശാരീരികമായി അദ്ദേഹത്തിൻ്റെ കവിളത്തടിക്കണം. കവിളത്തടിക്കുക മാത്രമല്ല, കവിളത്തടിക്കുന്ന ആ നിമിഷം ഈ വനിതാ MP മാർ അവരുടെ വസ്ത്രം വലിച്ചു കയറണം. ഈ വസ്ത്രം വലിച്ചു കയറി കഴിയുമ്പോഴത്തേക്ക് അതൊരു വലിയ വിവാദമാവും. മോദിക്കിട്ട് അടി കിട്ടി എന്നതിനേക്കാൾ ഉപരി വനിതാ MP മാരുടെ വസ്ത്രം വലിച്ചു കീറി modi തന്നെ ചെയ്തെന്നോ അല്ലെങ്കിൽ BJP മോദിയുടെ പാർട്ടി അത് ചെയ്തുവെന്നോ വലിയ കാമ്പയിൻ നടത്താൻ പറ്റും. ലോകമാകെ പാർലമെൻറ്റിൽ നടക്കുന്ന ഈ സംഭവം ടെലിവിഷനിൽ കണ്ടുകൊണ്ടിരിക്കുന്നതിനാൽ ഒരു വലിയ വാർത്തയാക്കും. ഇതിനെ എപ്സ്റ്റീൻ ഫയൽ വിവാദവുമായി കണക്ട് ചെയ്യാം. എപ്സ്റ്റീൻ ഫയൽ വിവാദം എന്താണ്? ഒരു വളരെ ബാലിശമായ ഒരു കാര്യം പറയുകയാണ്. ട്രംപ് പറഞ്ഞു, ട്രംപിന് വേണ്ടി ഇസ്രയേൽ പ്രധാനമന്ത്രിയെ നെതന്യാഹുവിനെ modi കാണാൻ പോയ സമയത്ത് modi അവിടെ നിന്ന് പാടണം, നൃത്തം ചെയ്യണം എന്നൊക്കെ പറഞ്ഞു. modi അവിടെ ചെന്ന് പാട്ട് പാടി നൃത്തം ചെയ്തു എന്ന് എപ്സ്റ്റീൻ ഫയലിലുണ്ടെന്നാണ് ഈ rahul gandhi യും കൂട്ടരും പറയുന്നത്. പക്ഷേ ശരിക്കും നെതന്യാഹുവായിട്ട് modi കണ്ടിട്ടുണ്ട്. ഇന്ത്യയും ഇസ്രയേലുമായിട്ട് എത്രയോ കാലത്തെ ബന്ധമുണ്ട്. modi അവിടെ ചെന്ന് പാട്ട് പാടിയിട്ടുണ്ട്. ഏത് പാട്ടാണെന്ന് അറിയാം? വീഡിയോ ഉണ്ട്. ജനഗണമന പാടുമ്പോൾ modi കൂടെ പാടുന്നുണ്ട്. അതാണ് ലഭ്യമായ വീഡിയോ. അതവിടെ നിൽക്കട്ടെ. ഇങ്ങനെ ഒരു പരാമർശം ഉണ്ട് എന്ന് വരുത്തി അതിനെ വ്യാജ പരാമർശമായി മാറ്റിയെടുക്കാൻ ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കും. ചില സോഷ്യൽ മീഡിയയിൽ modi ചില പെൺകുട്ടികളെ കാണുന്ന ചിത്രമൊക്കെ ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ അടുത്ത് വരുന്ന കുട്ടികൾ, നമ്മുടെ കേരളത്തിൽ തന്നെ ഒരു പയ്യൻ്റെ കയ്യിൽ നിന്ന് ചിത്രം വാങ്ങി, അതുപോലെ നേരിട്ട് modi കുട്ടികളോട് സംസാരിക്കുന്ന ചിത്രമൊക്കെ ചേർത്തിട്ട് അത് വ്യാജ ചിത്രങ്ങളായിട്ട് എപ്സ്റ്റീൻ ഫയലിലെ ചിത്രങ്ങളൊക്കെ ആയിട്ട് പ്രചരിപ്പിക്കുന്ന ചില നീചപ്രവൃത്തി നടക്കുന്നുണ്ട്. അങ്ങനെ ചെയ്തവരെയൊക്കെ വടക്കേ ഇന്ത്യയിലെ പോലീസ് കൈയോടെ പിടിക്കുന്നുണ്ട്. പക്ഷേ നോക്കൂ, ഇപ്പം നമ്മുടെ പ്രധാനമന്ത്രിയെ ആക്രമിക്കുക എന്ന് മാത്രമല്ല, പ്രധാനമന്ത്രിയെ അപമാനിക്കാൻ, ആ പാർട്ടിയെ BJPയെ അപമാനിക്കാൻ വേണ്ടി വനിതാ MP മാർ തുണി വലിച്ചു കീറാൻ തീരുമാനിച്ചു. സ്വന്തം തുണി, അതായത് പാർലമെൻറ്റിന് മുന്നിൽ അർദ്ധനഗ്നരായി നിൽക്കാൻ വരെ ഈ വനിതാ MP മാർ തയ്യാറായി. ഇത് ആസൂത്രണം ചെയ്ത് വനിതാ congress വക്താവാണ്. അവരുടെ പേര് ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് കണ്ടുപിടിക്കാം, ഊഹിക്കാം. ഇല്ലെങ്കിൽ കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് ആ പേര് ഞാൻ പറയാം. നിങ്ങൾക്കൊക്കെ അറിയാവുന്ന ഒരാളാണ്. congress ഇൻ്റെ വനിതാ വക്താവാണ് ഈ പദ്ധതി ഉണ്ടാക്കിയത്. ഈ പദ്ധതി കോൺഗ്രസ്സുകാർ, ഈ 2 വനിതാ MP മാരും വനിതാ വക്താവും കൂടെ ചേർന്നിട്ട് rahul gandhi യോട് പറഞ്ഞു. rahul gandhi പറഞ്ഞു, ബലേബേഷ് ഉഗ്രം പരിപാടി നടത്തിക്കുമെന്ന് പറഞ്ഞു. ഇതിൻ്റെ മുന്നൊരുക്കങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് തൃണമൂൽ congress ഇൻ്റെ MP ആയ കല്യാൺ ബാനർജി പ്രധാനമന്ത്രിയുടെ ഇരിപ്പിടത്തിനടുത്ത് വരെ എത്തി.
ടെസ്റ്റ് ഡോസ്
ഇരിപ്പിടത്തിനടുത്ത് ഒരു ടെസ്റ്റ് ഡോസ് നടത്തി. നന്ദിപ്രമേയ പ്രസംഗം നടത്തുമ്പോൾ വലിയ തോതിൽ അറ്റാക്ക്, വനിതകളെ മുന്നിൽ നിർത്തി ഇങ്ങനെ ഒരു ആക്രമണം നടത്തുക. ഈ ചാവേറുകളായി തീരുമാനിച്ച രാജസ്ഥാനിലെയും തെലങ്കാനയിലെയും MP മാർ ആൾക്കൂട്ടത്തിനിടയ്ക്കിൽ BJPക്കാരുടെ കൂടെ നുഴഞ്ഞു കയറിയിട്ട് ഇത് ചെയ്യണം, ഇത് വലിയ വാർത്തയാക്കണം, എന്നിട്ട് ഇവരുടെ പാർലമെൻറ്റിൽ വെച്ച് ഇവരുടെ തുണി വലിച്ചു കീറി എന്നുള്ളത് വാർത്തയാക്കണമെന്ന് തീരുമാനിച്ചു. ഈ കാര്യങ്ങൾ ബ്രീഫ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ പാർലമെൻറ്റിൻ്റെ ഇടനാഴിയിൽ വെച്ച് ഒറ്റയ്ക്കൊറ്റയ്ക്ക് congress ഇൻ്റെ ഇന്ത്യ മുന്നണിയിൽപ്പെട്ട വനിതാ MLA മാരോട് കാതോട് കാത് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അവർ ശിവസേനയിൽപ്പെട്ട ഉദ്ധവ് താക്കറെ പക്ഷത്തിൽപ്പെട്ട ഒരു വനിതാ MP യെ വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനൊരു പരിപാടിയുണ്ട്, നമ്മളിതാണ് ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്നത്, അപ്പോൾ എന്ത് ചെയ്യണം, നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ നമ്മൾ മുന്നോട്ട് വരും, പ്രധാനമന്ത്രി വരും, മോദിജി വന്നാൽ ഉടനെ സംസാരിക്കുമ്പോൾ ഉടനെ നമ്മൾ മുന്നോട്ടാഞ്ഞ് ചെല്ലുമ്പോഴത്തേക്ക് അവർ വന്ന് പ്രതിരോധിക്കും, ഞങ്ങൾ നമ്മുടെ കൂട്ടത്തിലുള്ള 2 പേർ ഈ പരിപാടി ചെയ്യും, ആ കുഴപ്പത്തിൽ നിങ്ങളുടെ മുന്നിൽ വനിതകളായിരിക്കണം പ്രധാനമന്ത്രിയെ ആക്രമിക്കാൻ മുന്നിൽ നിൽക്കേണ്ടെന്നുള്ള പദ്ധതി ഈ ശിവസേനയുടെ ഉദ്ധവ് വിഭാഗത്തിലുള്ള MP യോട് പറഞ്ഞു. സത്യത്തിൽ ഈ പറഞ്ഞവർക്ക് തെറ്റിപ്പോയി. അവർ ഷിൻഡെ വിഭാഗം ഒറിജിനൽ ശിവസേന MP ആയിരുന്നു. കൃത്യമായി അവരത് ഉത്തരവാദപ്പെട്ട കേന്ദ്രങ്ങളെ അറിയിച്ചു. അമിത്ഷായുടെ മുന്നിലെത്തി, SPG അറിഞ്ഞു, IB അറിഞ്ഞു. ആ വിവരം കൃത്യമായി നോട്ടായി ഓം ബിർളയുടെ മുന്നിലെത്തി. അതുകൊണ്ടാണ് ഓം ബിർള പ്രധാനമന്ത്രി പാർലമെൻറ്റിലേക്ക് വരണ്ട എന്ന് പറഞ്ഞത്. അതിൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സ്പീക്കർ പറഞ്ഞു, ഇവിടെ ചില കുഴപ്പങ്ങളുണ്ടാവും, അസാധാരണമായ ചില നടപടികളുണ്ടാകുമെന്ന് എനിക്ക് വിവരം കിട്ടി, അതുകൊണ്ട് ഞാൻ പറഞ്ഞിട്ടാണ് പ്രധാനമന്ത്രി വരാത്തത് എന്ന് ഓം ബിർള പറഞ്ഞു.
ഓം ബിർള പറഞ്ഞു.
അപ്പോൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്, രാജ്യം ചർച്ച ചെയ്യേണ്ട കാര്യമാണോ? രാജ്യം ചർച്ച ചെയ്യുന്നുണ്ട്, കേരളം ഒഴികെ. കേരളം ഇന്ത്യയുടെ ഭാഗമല്ലല്ലോ, അല്ലേ?
അല്ല, ഇവിടുത്തെ മാധ്യമങ്ങളൊന്നും പറയുകയില്ല.
അവിടുത്തെ മാധ്യമം അത് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ദേശീയ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യണം. എന്തുകൊണ്ട് ഓം ബിർള പറഞ്ഞു? ഓം ബിർളയുടെ മുന്നിൽ ഇന്റലിജൻസ് റിപ്പോർട്ട് വന്നു. ഇന്റലിജൻസ് റിപ്പോർട്ടിൽ നോക്കൂ, നമ്മുടെ പാർലമെൻറ്റിൽ വെച്ച് പ്രധാനമന്ത്രിയെ കായികമായി ആക്രമിക്കണം, അദ്ദേഹത്തിന് കവിളത്തൊരടിയെങ്കിലും കൊടുക്കണം, എന്നിട്ട് തുണി വലിച്ചു കീറി പാർലമെൻറ്റിനകത്ത് നഗ്നതാ പ്രദർശനം നടത്തി പാർലമെൻറ്റിൽ, ഇന്ത്യൻ പാർലമെൻറ്റിൽ BJPക്കാർ, പ്രധാനമന്ത്രിയുടെ പാർട്ടിക്കാർ സ്ത്രീത്വത്തെ അപമാനിച്ചു എന്നൊരു നാടകം നടത്താൻ തീരുമാനിക്കുന്നു. ഇത് rahul gandhi എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനോട് പറയുമ്പോൾ ബലേ ബേഷ് നിങ്ങൾ നടത്തിക്കോ എന്ന് ഇയാൾ പറയുന്നു.
എത്ര നീച ബുദ്ധിയാണ് ഇത്. കാരണമെന്ത്, ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. കേരളത്തിൽ ഈ നിയമസഭയിൽ അടി നടന്നല്ലോ, അത് ലോകം മൊത്തം കണ്ടതാണ്. കാരണം ഈ നിയമനിർമ്മാണ സഭകളിലെ കാര്യങ്ങൾ ലോകം മുഴുവൻ ശ്രദ്ധിക്കും. കാരണം ഒരു രാജ്യത്തിൻ്റെ ആസൂത്രണം നടക്കുന്ന സ്ഥലമാണ്, പ്രത്യേകിച്ച് ഇന്ത്യ പോലെ.
പ്രത്യേകിച്ച് ഇന്ത്യ പോലൊരു രാജ്യത്ത്
ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കുവൈറ്റിൻ്റെ ഖത്തറിൻ്റെ പാർലമെൻറ്റിൽ ഒരു അടി നടന്നായിരുന്നു. അതുപോലെ അതും ലോകം മൊത്തം കണ്ടതാണ്. അപ്പോൾ ഇതുപോലെ എവിടെ അടി നടന്നാലും, എനിക്ക് തോന്നുന്നു UK പാർലമെൻറ്റിലും വലിയ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, പല രാജ്യങ്ങളും.
പല രാജ്യങ്ങളും ഉണ്ടായിട്ടുണ്ട്,
അപ്പോൾ ഈ പ്രശ്നങ്ങൾ പ്രത്യേകിച്ച് ഇന്ത്യയിൽ നടക്കുമ്പോഴത്തേക്ക് ഇന്ത്യക്കകത്ത് ഈ congress വിചാരിച്ചിട്ട് കലാപം ഉണ്ടാക്കാൻ പറ്റിയിട്ടില്ല. ഇതിൻ്റെ പേര് കലാപം ഉണ്ടാക്കണം
കലാപം ഉണ്ടാക്കണം. കാരണം ഇതിൻ്റെ പേര് കലാപം ഉണ്ടാകും. കാരണം പ്രധാനമന്ത്രിക്ക് നേരെ ഇങ്ങനെ ഒരു കയ്യേറ്റം ഉണ്ടായാൽ രാജ്യത്ത് വലിയ കലാപമുണ്ട്.
സ്ത്രീകളെ. അതെ
പക്ഷേ അതോടൊപ്പം തന്നെ ഈ 2 വനിതാ MP മാർ അവരുടെ തുണി വലിച്ചു കീറി അവരുടെ ശരീരഭാഗങ്ങൾ പുറത്ത് കണ്ടാൽ അത് അവരെ അപമാനിച്ചു. കാരണം ബംഗാൾ ഇലക്ഷൻ വരാൻ പോവാണ്, കേരളത്തിൽ ഇലക്ഷൻ നടക്കാൻ പോകുന്നു, 3-4 ആസാമിൽ നടക്കാൻ പോകുന്നു.
അതെ,
അതിനു മുമ്പ് പ്രധാനമന്ത്രിയും പ്രധാനമന്ത്രിയുടെ പാർട്ടിയും സ്ത്രീകളെ പാർലമെൻറ്റിനകത്ത് വെച്ച് വരെ വസ്ത്രാക്ഷേപം നടത്തുന്ന പാർട്ടിക്കാരാണ് എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ടാണ്.
എന്തൊക്കെ നരേറ്റീവ്സ് ഉണ്ടാക്കും. അതെ,
എന്തൊക്കെ നറേറ്റീവ്സ് ഉണ്ടാക്കും നോക്കൂ, എത്ര നീചമാണ്. അപ്പം നമ്മൾക്ക് ചിലർ നമ്മുടെ പ്രേക്ഷകരൊക്കെ പറയും rahul gandhi പപ്പു മോൻ. അന്നുമല്ല, പപ്പു അല്ല, ഇവൻ ക്രൂരനാണ്. ഈ രാജ്യത്തിന്നോളം ഉണ്ടായിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും ക്രൂരനായ ഒരു രാഷ്ട്രീയക്കാരനാണെന്ന് എനിക്കറിയില്ല, ഒരു രാജ്യവിരുദ്ധനാണ്.
അതായത് ഈ പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിന്റെ ഒരു മറ്റൊരു രീതിയിൽ അതിനെ വക്രീകരിച്ച് കാണിക്കും.
അതിനെ മാറ്റിയെടുക്കാനാണ് ശ്രമിച്ചത്. ഇതാണ് വളരെ പ്രധാനപ്പെട്ട. ഇത് കേരളത്തിലെ മാധ്യമങ്ങൾ മുക്കുകയാണ്. കേരള മാധ്യമങ്ങൾ മാത്രം ഇത് അറിഞ്ഞിട്ടില്ല. നോക്കൂ, rahul gandhi അധിക പ്രതിപക്ഷ നേതാവായി MP ആയി വന്നതിന് ശേഷം നിരന്തരം ചെയ്യുന്നത് എന്താ? ഇന്ത്യക്കെതിരെയുള്ള പ്രചാരണവുമായി ലോകത്തെ എല്ലാ രാജ്യങ്ങളിലും പോയി അവിടെയൊക്കെ ഇന്ത്യ വിരുദ്ധരെ കാണുന്നു. modi വിരുദ്ധരെന്ന് പറഞ്ഞ് ഇയാൾ ചെയ്യുന്ന മുഴുവൻ ഇന്ത്യ വിരുദ്ധരെ കാണലാണ്. കാരണം rahul gandhiക്ക് ഇതൊന്നും പുത്തരിയല്ല. കാരണം ഈ congress പാർട്ടിയിൽ വലിയൊരു വിവാദം പണ്ടുണ്ടായിട്ടുണ്ട്. പ്രിയൻ ഓർമ്മയുണ്ടോ എന്നറിയില്ല. 2006 ഡിസംബറിൽ ഒരു വിവാദം ഉണ്ടായി. ഈ congress ഇൻ്റെ കുത്തക മണ്ഡലമുണ്ടല്ലോ, അമേഠിയും റായ്ബറേലിയും, ഈ രണ്ട് സ്ഥലങ്ങളിലോട്ടത്തുള്ള ഒരു ഗസ്റ്റ് ഹൗസ്, ഈ സ്ഥലം ഞാൻ പറയുന്നില്ല, ഗസ്റ്റ് ഹൗസിൽ ഒരു പെൺകുട്ടി, യൂത്ത് കോൺഗ്രസ്സുകാരിയായ പെൺകുട്ടി, സുകന്യ സിംഗ് എന്നാണ് അവളുടെ പേര്, കീർത്തി സിംഗ് എന്നും പറയുന്നു, സുകന്യ സിംഗ് അല്ലെങ്കിൽ കീർത്തി സിംഗ് എന്നറിയപ്പെടുന്ന രണ്ട് പേരുള്ള ഒരു പെൺകുട്ടി. ഈ പെൺകുട്ടി ഒരു ദിവസം ഗസ്റ്റ് ഹൗസിൽ അവർക്ക് പ്രിയപ്പെട്ട ഒരു യുവ നേതാവ് അവിടെ ഉണ്ടെന്ന് കരുതി 2006 ഗസ്റ്റ് ഹൗസിൽ കാണാൻ ചെല്ലുന്നു. യൂത്ത് കോൺഗ്രസ്സുകാരിയാണ്. ആ നേതാവ് അന്ന് വലിയ ആളൊന്നുമല്ല. ഗസ്റ്റ് ഹൗസിൽ ചെല്ലുന്നു. ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ യുവ നേതാവും യുവനേതാവിൻ്റെ ബ്രിട്ടീഷുകാരായ കൂട്ടുകാരടക്കം ഉണ്ടായിരുന്നു. ഇവർ എല്ലാവരും ചേർന്ന് 6 പേര് ചേർന്ന് ഈ പെൺകുട്ടിയെ ആ ഗസ്റ്റ് ഹൗസിൽ വെച്ച് ബലാത്സംഗം ചെയ്തു. അപ്പോൾ ഇവരുടെ അച്ഛനും അമ്മയൊക്കെ ഭയങ്കര അടാറ് കോൺഗ്രസ്സുകാരാണ്. ഈ വാർത്ത അറിഞ്ഞ് ഈ പെൺകുട്ടി തകർന്ന് വീട്ടിൽ വരുന്നു. ഇവരെന്നിട്ട് ആ congress പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവിനെ, ഏറ്റവും പ്രധാനപ്പെട്ട നേതാവിനെ കണ്ട് സങ്കടം പറയുന്നു. അവർ കേട്ടു എന്നല്ലാണ്ട് ഒരു നടപടിയെടുത്തില്ല. ഇവർ തിരിച്ചുപോയി. പിന്നെ കാണുന്നത് ഈ കുടുംബം ഉൾപ്പെടെ ഈ സുകന്യാ സിംഗിൻ്റെ കുടുംബത്തെ കാണാതാവുന്നു. അങ്ങനെ വരുമ്പോൾ അന്ന് സമാജ്വാദി പാർട്ടി, BJP അല്ല, 2006 modi അധികാരത്തിൽ വന്നിട്ടില്ല. സമാജ്വാദി പാർട്ടിയുടെ MLA ആയിരുന്ന കിഷോർ സമരിത്ത് ഹൈക്കോടതിയിൽ ഒരു ഹേബിയസ് കോർപ്പസ് പെറ്റീഷൻ കൊടുക്കുന്നു. സുകന്യ സിംഗ് എന്ന് പറയുന്ന ഈ പെൺകുട്ടിയെ കാണാനില്ല, ഇങ്ങനൊരു സംഭവമൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഈ പെൺകുട്ടിയെ എവിടെ കണ്ടു? ഹേബിയസ് കോർപ്പസ് എന്ന് പറഞ്ഞാൽ റിട്ട് ഉത്തരവ് പ്രവർത്തിപ്പിക്കുന്ന വേർ is the body അല്ലെങ്കിൽ പ്രൊഡ്യൂസ് the body, ഒരു ആർക്കും കൊടുക്കാം, പ്രിയനെ കാണാനില്ലെന്ന് പറഞ്ഞ് എനിക്കും കൊടുക്കാം, ഏതൊരാൾക്കും കൊടുക്കാം.
അതെ, produce the body.
അങ്ങനെ റിട്ട് ഹർജി കൊടുക്കുന്നു. റിട്ട് ഹർജി എടുത്ത് കേസെടുക്കുന്നു. കേസൊക്കെ അന്വേഷിച്ച് വന്നപ്പോഴത്തേക്ക് ഈ നാടകീയമായി ഈ സുകന്യ സിംഗ് കോടതിയിൽ വരുന്നു. ഞങ്ങൾക്ക് ആർക്കും ആരോടും ഒരു പരാതിയൊന്നുമില്ല, ഇത് വ്യാജമാണെന്ന് പറയുന്നു. അങ്ങനെ കേസ് അവസാനിക്കുന്നു. കേസ് അവസാനിച്ച് പിന്നീട് CBI അന്വേഷണം വരുന്നുണ്ട്. CBI അന്ന് 2006-ലെ CBI ആണെന്ന് ഓർക്കണം. ആരുടെ CBI ആണ്? congress ഇൻ്റെ CBI ആണ്.
കോൺഗ്രസിന്റെ CBI.
എന്ന് പറഞ്ഞാൽ congress ഇൻ്റെ CBI എന്ന് പറയാനുള്ള കാരണമുണ്ട്. CBI എന്ന് പറയുന്നത് പ്രധാനമന്ത്രിയുടെ മന്ത്രാലയത്തിന് കീഴിൽ, പേഴ്സണൽ ഡിപ്പാർട്ട്മെൻറ്റിന് കീഴിലുള്ളതാണ്. ആ CBI അന്വേഷിച്ചിട്ട് ഇയാൾ വ്യാജനാണ്, ഇയാൾ കള്ളനാണ്. അന്ന് സമാജ്വാദി പാർട്ടിയാണ് ഉത്തർപ്രദേശ് ഭരിക്കുന്നത്, മുലായം സിംഗിൻ്റെ കാലമാണ്. അങ്ങനെ UP-യിലെ congress അവിടുത്തെ പ്രബല ശക്തിയാണ്. കോൺഗ്രസും SP-യും കൂടെയാണ് അന്ന് പ്രധാനപ്പെട്ട മത്സരം. അന്ന് BJP അത്ര വലിയ ശക്തിയായി UP-യിൽ വന്നിട്ടില്ല, 2006 ആണല്ലോ.
അതെ
അപ്പോൾ കേസുണ്ടാവുന്ന അവസാനം CBIയുടെ റിപ്പോർട്ട് കൊടുക്കുന്നു, ഇത് വ്യാജമാണ്, ഇയാളുടെ രാഷ്ട്രീയ പക വീട്ടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഈ നേതാവിനെതിരെ, അവിടുത്തെ നേതാവിനെതിരെ ഇങ്ങനെ ഒരു കേസ് കൊടുത്തതാണെന്നുള്ള റിപ്പോർട്ട് വരുന്നു. അങ്ങനെ ഹൈക്കോടതി CBI റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാൾക്കൊരു വലിയ പിഴ ചുമത്തുന്നു. ഇങ്ങനെ ഒരു കേസുണ്ടായിട്ടുണ്ട്. പക്ഷേ നോക്കണം, അന്ന് ഈ കേസ് ഉണ്ടായപ്പോൾ തൊട്ട് സുകന്യാ സിംഗിൻ്റെ കേസ് അങ്ങനെ അവസാനിച്ചു. സുകന്യാ സിംഗിൻ്റെ കേസ്, സുകന്യാ സിംഗ് കേസ് ഉത്തർപ്രദേശ് എന്ന് അടിച്ചാൽ ഗൂഗിൾ ചെയ്താൽ ആ കേസ് ഇപ്പോൾ ആർക്കും കിട്ടും. ആ കേസിൻ്റെ രേഖകൾ ഇപ്പോഴും ഉണ്ട്. പക്ഷേ അന്ന് ഭരിക്കുന്ന പാർട്ടിയുടെ അന്വേഷണ ഏജൻസിയായ CBI അന്വേഷിച്ചിട്ട് വ്യാജമാണെന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അത് congress പാർട്ടിയിലുള്ള ഒരാളാണ് അതിലെ പ്രതി, congress പാർട്ടിയിലുള്ള ഒരാൾ.
അതെ,
അപ്പോൾ congress ഇന് ഇതൊന്നും ഒരു പുതുമയല്ല. ഈ നമ്മൾ പറയും CPM-ൻ്റെ ഒരു സ്വഭാവമാണ്, നാട്ടിൽ കൊള്ളാവുന്ന ഒരു ചെറുപ്പക്കാരൻ വന്നാൽ അവനെ പെണ്ണ് കേസിൽ പിടിക്കുക അല്ലെങ്കിൽ സാമ്പത്തിക ആരോപണം വെക്കുക എന്ന് പറഞ്ഞ പോലെ അറ്റ കൈക്ക് പെണ്ണ് കേസ് പൊക്കിക്കൊണ്ടുവരിക, സ്ത്രീകളെ ഉപയോഗിക്കുക. ഹമാസ് ഭീകരന്മാരൊക്കെ ചെയ്യുന്ന പോലെ സ്ത്രീകളെയും കുട്ടികളെയും ഉപയോഗിച്ച് ചാവേറുകളായി അല്ലെങ്കിൽ മുന്നിൽ നിർത്തി പരിചയമായി നിർത്തി ഹമാസ് ചെയ്യാറുണ്ട്. പക്ഷേ ഇത് ഹമാസിനേക്കാളും ഭീകരമാണ്. ആ സ്ത്രീകളോട് തുണി അഴിക്കാൻ പറയുക എന്ന് പറഞ്ഞാൽ എന്തൊരു സംസ്കാരമാണ്. അതിന് അത്തരം ഒരു കാര്യം ഒരു congress ഇൻ്റെ വനിതാ വക്താവ് ആലോചിക്കുന്നു, രണ്ട് വനിതാ MP മാരോട് പറയുന്നു, അവർ സസന്തോഷം പാർലമെൻറ്റിൽ ഞങ്ങൾ തുണി അഴിക്കാമെന്ന് പറയുന്നു. ഈ പദ്ധതി rahul gandhi യുടെ അടുത്ത് ചെല്ലുമ്പോൾ rahul gandhi പറഞ്ഞു ബലേ ബേഷ്, നമുക്ക് നടപ്പാക്കാമെന്ന് പറയുന്നു.
കൊള്ളാം, നന്നായിട്ട്.
congress എന്ന് പറയുന്ന പാർട്ടി, rahul gandhi എന്ന് പറയുന്ന ഈ വൃത്തികെട്ട മനുഷ്യൻ, അല്ല രാഷ്ട്രീയക്കാരനാണെന്ന് എനിക്കറിയില്ല, is A criminal.
അതെ,
ക്രിമിനൽസ് ബുദ്ധിയാണ്. ഈ ക്രിമിനൽ ബുദ്ധിയുള്ള ഒരു നേതാവിന് മാത്രമേ ഇങ്ങനെയൊക്കെ ആലോചിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ ധർണ നടത്തുമ്പോൾ മകർദ്വാറിലൂടെ, പാർലമെൻറ്റ് മകർദ്വാറിലൂടെ ഒരാൾ നടന്നു അതേ പോകുന്നു ചതിയൻ എന്നൊക്കെ പറയുന്നത് എത്ര നീചമായ, ഇത് ഒരു മന്ത്രിയെ പറയുക, ആ പാർലമെൻറ്റിലേക്ക് അംഗൻവാടി പിള്ളേർ പോകുന്ന പോലെ അനിയത്തിന്റെ തോളെ കൈയിട്ടുണ്ട് കയറി പോവുക, എന്തൊരു ഊളത്തരമാണ് കാണിക്കുന്നത്.
അതൊരു മന്ത്രിയെ.
ഊളത്തരമൊന്നുമല്ല, ഇന്ത്യ കണ്ട തനിക്ക് കിട്ടാത്ത ഈ രാജ്യം നശിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏറ്റവും ക്രൂക്കഡായിട്ടുള്ള, ഏറ്റവും കണ്ണിങ് ആയിട്ടുള്ള, ശകുനി പോലും തോറ്റുപോകുന്ന മനസ്സുള്ള ഒരാളാണ് rahul gandhi എന്ന് ഈ വിവരങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. കാരണം ഒരു കാര്യം ഉറപ്പാണ് പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇതൊന്നും കേരളത്തിലെ മാധ്യമങ്ങൾ പറയില്ല. കാരണം
എനിക്കതാണ് അതിശയം. ഇത്രയും വലിയൊരു വാർത്ത ഉണ്ടായിട്ട്, ഇത്രയും നീചമായ ഒരു വാർത്ത ഉണ്ടായിട്ട് തന്നെ വെളിയിൽ കൊണ്ടുവരുന്ന ചർച്ച ചെയ്യാനൊക്കെയാണ്.
പറയില്ലല്ലോ, അതുകൊണ്ടാണല്ലോ നമ്മളൊക്കെ ഉള്ളത്.
അതെ.
അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഞങ്ങൾ ഈ വാർത്തകൾ നിങ്ങളിലേക്ക് എത്തിക്കാം. ഒരു കാര്യം ഉറപ്പായും ചെയ്തു തരണം, നമ്മുടെ ചാനൽ കണ്ടിട്ട് നിങ്ങൾ വെറുതെ പോകരുത്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. IND എന്ന ലോഗോയിൽ വിരലമർത്തുക. അപ്പോൾ നമ്മുടെ സബ്സ്ക്രിപ്ഷൻ ബാർ നീല നിറത്തിൽ തെളിഞ്ഞ് വരും. അതിലൊന്ന് വിരൽ തൊട്ടാൽ മതി. എന്നിട്ട് തൊട്ടുപുറകെ കാണുന്ന ബെൽ ഐക്കണും കൂടെ അമർത്തുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. ഞങ്ങൾ ആരെയും ഭയപ്പെടാതെ നിരന്തരം ഇത്തരം വാർത്തകൾ, ദേശീയ തലത്തിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വാർത്തകൾ മലയാളത്തിലെ മാധ്യമങ്ങൾ മുക്കുമ്പോൾ ഞങ്ങളുണ്ട് അത് പറയാൻ. നിങ്ങൾ ഞങ്ങളുടെ കൂടെ ഉണ്ടാവണം.